Sabhalamee yaathra (കവിത). രചന N N Kakkad. ആലാപനം മോഹനചന്ദ്രൻ. ആർദ്രമീ ധനുമാസരാവുകളിലൊന്നിൽ ആതിര വരും പോകുമല്ലോ സഖീ. ഞാനീ ജനലഴി പിടിച്ചൊട്ടു നിൽക്കട്ടെ, നീ എന്നണിയത്തു തന്നെ നിൽക്കൂ. ഈ പഴങ്കൂടൊരു ചുമയ്ക്കടിയിടറി വീഴാം, വ്രണിതമാം കണ്ഠത്തിലിന്ന് നോവിത്തിരി കുറവുണ്ട്. വളരെ നാൾ കൂടി ഞാൻ നേരിയ നിലാവിൻ്റെ പിന്നിലെ അനന്തതയിൽ അലിയുന്നിരുൾ നീലിമയിൽ. എന്നോ പഴകിയൊരോർമ്മ മാതിരി നിന്നുറയ്ക്കുമീ ഏകാന്തതാരകളെ നിന്നൊട്ടു കാണട്ടെ നീ തൊട്ടു നിൽക്കൂ. ആതിര വരും നേരമൊരുമിച്ചു കൈകൾ കോർത്തെതിരേൽക്കണം നമുക്കിക്കുറി. വരും കൊല്ലമാരെന്നും എന്തെന്നുമാർക്കറിയാം. എന്തു നിൻമിഴിയിണ തുളുമ്പുന്നുവോ എൻ സഖീ, ചന്തം നിറയ്ക്കുകീ ശിഷ്ടദിനങ്ങളിൽ. മിഴിനീർ ചവർപ്പുപെടാതെ ഈ മധുപാത്രമടിയോളം മോന്തുക. നേർത്ത നിലാവിൻ്റെ അടിയിൽ തെളിയുമിരുൾ നോക്കുകിരുളിൻ്റെ അറകളിലെ ഓർമ്മകളെടുക്കുക. എവിടെയെന്തോർമ്മകളെന്നോ നെറുകയിലിരുട്ടേന്തി പാറാവു നിൽക്കുമീ തെരുവ് വിളക്കുകൾക്കപ്പുറം പതിതമാം ബോധത്തിനപ്പുറം ഓർമ്മകളൊന്നുമില്ലെന്നോ. പല നിറം കാച്ചിയ വളകൾ അണിഞ്ഞുമഴിച്ചും പലമുഖം കൊണ്ടു നാം തമ്മിലെതിരേറ്റും നൊന്തും പരസ്പരം നോവിച്ചും മൂപ്പതിറ്റാണ്ടുകൾ നീണ്ടൊരീ അറിയാത്ത വഴികളിൽ എത്ര കൊഴുത്ത ചവർപ്പ് കുടിച്ചു വറ്റിച്ചു നാം ഇത്തിരി ശാന്തി തൻ ശർക്കര നുണയുവാൻ. ഓർമ്മകളുണ്ടായിരിക്കണം ഒക്കെയും വഴിയോരക്കാഴ്ചകളായി പിറകിലേക്കോടി മറഞ്ഞിരിക്കാം പാതിയിലേറെ കടന്നുവല്ലോ വഴി.
ഏതോ പുഴയുടെ കളകളത്തിൽ, ഏതോ മലമുടിപ്പോക്കുവെയിലിൽ, ഏതോ നിശീഥത്തിൻ തേക്കുപാട്ടിൽ, ഏതോ വിജനമാം വഴിവക്കേ നിഴലുകൾ നീങ്ങുമൊരുൾത്താന്തമാമന്തിയിൽ പടവുകളായി കിഴക്കേറെയുയർന്നുപോയി കടുനീലവിണ്ണിൽ അലിഞ്ഞുപോം മലകളിൽ പുളയും കുരുത്തോല തെളിയുന്ന പന്തങ്ങൾ നിന്നണയുന്ന നീളങ്ങൾ കുറയുന്ന രാവുകളിൽ എങ്ങാനൊരൂഞ്ഞാൽപ്പാട്ടുയരുന്നുവോ സഖീ, എങ്ങാനൊരൂഞ്ഞാൽപ്പാട്ടുയരുന്നുവോ, ഒന്നുമില്ലെന്നോ ഒന്നുമില്ലെന്നോ. ഓർമ്മകൾ തിളങ്ങാതെ മധുരങ്ങൾ പാടാതെ പാതിരകളിളകാതെ അറിയാതെ ആർദ്രയാമാർദ്ര വരുമെന്നോ സഖി, ആർദ്രയാമാർദ്ര വരുമെന്നോ സഖി. ഏതാണ്ടൊരോർമ്മ വരുന്നുവോ, ഓർത്താലും ഓർക്കാതിരുന്നാലും ആതിരയെത്തും കടന്നുപോമീ വഴി. നാമീ ജനലിലൂടെതിരേൽക്കും ഇപ്പഴയൊരോർമ്മകളൊഴിഞ്ഞ താലം തളർന്നൊട്ടു വിറയാർന്ന കൈകളിലേന്തി അതിലൊറ്റ മിഴിനീർ പതിക്കാതെ മനമിടറാതെ. കാലമിനിയുമുരുളും, വിഷുവരും, വർഷം വരും, തിരുവോണം വരും, പിന്നെ ഓരോ തളിരിനും പൂവരും കായ്വരും. അപ്പോൾ ആരെന്നും എന്തെന്നും ആർക്കറിയാം. നമുക്കിപ്പോഴീ ആർദ്രതയെ ശാന്തരായി സൗമ്യരായി എതിരേൽക്കാം. വരിക സഖീ, അരികത്തു ചേർന്ന് നിൽക്കൂ, പഴയൊരു മന്ത്രം സ്മരിക്കാം. അന്യോന്യമൂന്നുവടികളായി നിൽക്കാം. ആ Sabhalamee yaathra, ആ Sabhalamee yaathra.